നാടിനെ സേവിക്കാനാണ് നിയോഗിക്കപ്പെട്ടിരിക്കുന്നതെങ്കിലും സ്വന്തം അമ്മയെ സേവിച്ചതിനു ശേഷമാണ് നാടിനെ സേവിക്കുന്നതെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ആര്യാട് നസ്രത്ത് കിൻഡർ ഗാർഡൻ ആൻഡ് കൗൺസിൽ സെന്റർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നാടിനെ സേവിക്കാനാണ് നിയോഗിക്കപ്പെട്ടിരിക്കുന്നതെങ്കിലും സ്വന്തം അമ്മയെ സേവിച്ചതിനു ശേഷമാണ് നാടിനെ സേവിക്കുന്നതെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ആര്യാട് നസ്രത്ത് കിൻഡർ ഗാർഡൻ ആൻഡ് കൗൺസിൽ സെന്റർ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. അവരവരുടെ മാതാപിതാക്കളെ സ്നേഹിക്കാൻ കഴിയാത്ത മക്കൾ എങ്ങനെയാണ് ഭൂമിയിൽ മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയുക എന്ന് മന്ത്രി ചോദിച്ചു.
അതുകൊണ്ട് ആദ്യം നാടിനെ സേവിക്കാനാണ് നിയോഗിക്കുന്നതെങ്കിലും സ്വന്തം അമ്മയെ സേവിക്കുന്നത് കഴിഞ്ഞിട്ടാണ് നാടിനെ സേവിക്കേണ്ടത്. അതുകൊണ്ട് നീ ആ കാര്യത്തിൽ എന്നോടൊപ്പം നിൽക്കണം. നമ്മൾ ഈ വീട്ടിൽ താമസിക്കും. എന്റെ ഉത്തരവാദിത്വവുമായി ബന്ധപ്പെട്ട് ഞാൻ തിരുവനന്തപുരത്ത് പോകുമ്പോൾ താമസിക്കും.
താനെന്നും മാതാവിനോടൊപ്പം കഴിയാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. എല്ലാ ദിവസവും തന്റെ കഴിവിന്റെ പരമാവധി മാതാവിനെ കാണാൻ ശ്രമിക്കുന്നതാണെന്നും അവരോടൊപ്പം ചിലവിടുന്ന നിമിഷങ്ങൾ തന്റെ അമ്മയ്ക്കും തന്റെ മനസ്സിനും സന്തോഷം തരുന്നതാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. C M C provincial superior mother Lincy അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ M L A P P Chittaranjan council centre ഉദ്ഘാടനം നിർവഹിച്ചു. ആര്യാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഡി മഹീന്ദ്രൻ കുടുംബക്ഷേമ വിതരണ ഫണ്ട് ഉദ്ഘാടനം ചെയ്തു. ആര്യാട് ലിറ്റിൽ ഫ്ലവർ ചർച്ച് വികാരി ഫാദർ അലക്സ് പാറപ്പുറം പി എ കുഞ്ഞുമോൻ മെമ്മോറിയൽ ആജീവന ചികിത്സാ സഹായം വിതരണം ചെയ്തു. ആര്യാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് ലാൽ എസ്, ആര്യാട് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രവീന്ദ്രദാസ്, ഏഴാം വാർഡംഗം ടി ആർ വിഷ്ണു, സിസ്റ്റർ ജസീന തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Chengannur.